അല്ല, ഇതെന്താണ് അമ്മയും മക്കളും എല്ലാം കൂടെ കറുത്തിട്ട്? ഏ
നീയും ബ്ലാക്ക് ആണല്ലോ.
ഏ ഞാനും ബ്ലാക്കിലാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കറുത്തതും കറുത്താക്കിയിട്ടുണ്ട്. നമ്മളൊരു ചെറിയൊരു യാത്രയ്ക്ക് പോവുകയാണ്. അപ്പോൾ Adventure couple എന്ന നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്താ ഈ മമ്മി, ദിവ്യ, കിച്ചാമണി, അപ്പം മാത്രം അവിടെ ഇരിപ്പുണ്ട്. അപ്പൻ ഞങ്ങളുടെ കൂടെ കൂട്ടിയില്ല, കറുപ്പില്ലാത്തതുകൊണ്ട് അപ്പനെ മാറ്റിയെടുത്തേക്കാണ്.
വെളുത്താണ്.
ഡാഡി ബാ. അപ്പോൾ അപ്പന് കറുപ്പ് നോക്കിയിട്ട് അപ്പനെ മാത്രം കറുപ്പ് കിട്ടില്ല. ഞങ്ങളൊന്നും പറഞ്ഞിട്ടല്ല, ഇട്ട് വന്നപ്പോൾ എല്ലാം ബ്ലാക്ക് ആയിപ്പോയി. പിന്നെ ഞങ്ങളുടെ ബ്ലാക്ക് കണ്ടപ്പോൾ മമ്മിക്ക് ഒരു ആഗ്രഹം, മമ്മിക്കും ബ്ലാക്ക് ഇടാന്നുള്ളത്.
എന്നാ ചോപ്പിടിക്കാണോ?
എന്നാൽ പിന്നെ ആദ്യം തെറ്റാ പോരായിരുന്നു മമ്മി.
ഞാൻ ബ്ലാക്ക് ഇടണമെന്നൊക്കെ ആലോചിച്ചു, മറന്നു പോയില്ലേ.
മറന്നുപോയോ?
ആ
ഒച്ചോടോ,
എന്താണ് ഈ തലയ്ക്ക്? അയ്യോ,
അതിൻ്റെ ഇടയ്ക്ക് പട കൂടാൻ പോകല്ലേ, അവിടെ അവിടെ നിൽക്ക്.
ആ എന്റെ തല പതുക്കി വെക്കണമെന്നൊരു ഞാനൊരു പാടുപെട്ടത് പൊക്കി വെച്ചായിരുന്നു.
ആ അമ്മയ്ക്ക് അമ്മയ്ക്ക് ഇത്രയും ഗ്ലാമർ വെച്ചിട്ട് ഏ രണ്ടുപേരും ഒരേ സ്റ്റൈലൊക്കെ അല്ലേ? അമ്മയും മോളെ തമ്മിൽ മാറിപ്പോകാതിരിക്കാനല്ലേ ദിവ്യ?
എന്നാ ചൂടാന്നേ ബ്ലാക്ക് ഇട്ടാ.
ഭയങ്കര ചൂടൊക്കെ ഉണ്ട്, എനിക്കും ചൂടൊക്കെ ഉണ്ട്.
കിച്ചാമണി എങ്ങനെയുണ്ട് വണ്ടി ഓടിക്കലൊക്കെ എങ്ങനെയുണ്ടായിരുന്നു? ഞാൻ കിച്ചാമണിനെ വണ്ടി ഓടിക്കാൻ പഠിപ്പിക്കുമായിരുന്നു കേട്ടോ. അപ്പം അതിൻ്റെ
ഇനിയിപ്പോ അത്ര നിർബന്ധമാണെങ്കിൽ ഒരു ബ്ലാക്ക് ഞാനും ഇടാം.
ഡാഡി റേ
വേണ്ട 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 വേണ്ട,
അല്ല, ഒരു നല്ല പരിപാടിക്ക് പോകുമ്പോ ആരെങ്കിലും കറുത്തിട്ടുണ്ടോ? മരിച്ചിടത്ത് പോകുമ്പോഴേ.
അത് ശരിയാണല്ലോ. ഇന്ന് നമ്മുടെ പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പൻ്റെ അനിയൻ്റെ വെഡ്ഡിങ് ആനിവേഴ്സറിയാണ്.
ബ്ലാക്ക് അതിനിപ്പം
അങ്കിളിൻ്റെ അനിയുടെ വെഡ്ഡിങ് ആനിവേഴ്സറിയാണ്. അപ്പോൾ അതിന് പോവാണ്. ഇത് നല്ല പരിപാടി.
ഇങ്ങോട്ട് വാരാടി.
അപ്പം ഞാൻ അമ്മേ നമ്മളെല്ലാം കറുത്തിട്ട് പോകുമ്പോൾ അവരെല്ലാം തെറ്റിദ്ധരിക്കുമോ?
ഏ കറുപ്പതിന് നല്ലൊരു വേഷം ഇടാവേ.
അതല്ലേ. അല്ല അപ്പനെ
ആ, അതല്ലേ തന്നെ കല്യാണം കഴിക്കണ തന്നെ ഒരു ദുഃഖസൂചകമായുള്ള ഒരു സിമ്പലാ.
ആ മമ്മിക്കിട്ടൊരു ഇതാണല്ലോ മമ്മി.
അപ്പ അപ്പൻ ഏ ഇത് അപ്പൻ്റെ വെഡ്ഡിങ് ആനിവേഴ്സറി അല്ല,
അല്ല,
അതെ
ആ
ആരെയായാലും എല്ലാരും ശരിയാ, എല്ലാരും
വാ.
നമ്മുടെയും അല്ല. കിച്ചാമണി ഇതൊക്കെ കണ്ടുപിടിച്ചോട്ടോ.
എല്ലാരും ശരിയാ.
അവള് കല്യാണം കഴിക്കുന്നില്ലെന്നാ.
അതല്ലേ.
എന്തൊക്കെ
ഏ
അവള് പ്രശ്നമില്ല.
തോന്നുന്ന
അപ്പനെ അമ്മേനെയും കണ്ട് ഏ ദിവ്യനെ നമ്മളെയും കണ്ട് ഏ അല്ല കിച്ചാമണി, കിച്ചാമണി ഇവരൊക്കെ വെറുതെ പറഞ്ഞോ, കല്യാണമൊക്കെ കഴിച്ചോട്ടോ, നല്ല അടിപൊളിയാണ്.
ആ, എല്ലാരെയും കണ്ട അവള് കല്യാണം കഴിച്ച സുഖമാടി, നല്ല
കുടുംബജീവിതം എന്ന് പറഞ്ഞാലുണ്ടല്ലോ, അച്ഛന്മാർ പള്ളി പറഞ്ഞിട്ടില്ലേ, കൂടുമ്പോൾ ഇമ്പം ഉള്ളൊരു സാധനമാണത്. കൂടുമ്പോൾ മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാ സമയത്തും
കൂടുതൽ അച്ഛനാകണ്ട.
ഒരു മൂന്ന് മാസമൊക്കെ സുഖം വെച്ചാ.
അതിനേടി.
ആ, അവിടെ വിരുന്ന് പോവാ, ഇവിടെ വിരുന്ന് പോവാ, പിന്നെ ഒരു വ- ഒരു വട്ടിക്കുറുക്കനും വേണ്ട, തുണിയാ അത്രേ ഉള്ളൂ.
പിന്നെ ആരും
ഓ പിന്നെ വല്ലവരും
അവിടെ ചെല്ലുമ്പോ കോഴീനൊക്കെ തല്ലിക്കൊല്ലും, ഓടിച്ചിട്ട് പിടിക്കും.
ഡാഡി എന്നാ വിചാരിച്ചിരുന്ന?
പിന്നെ ഗതികേട് ദുഃഖവെള്ളിയാഴ്ചയായിരിക്കും.
ഇതേ പിള്ളേരെ ചുമ്മാ നിരുത്സാഹപ്പെടുത്തിക്ക കേട്ടോ, ചുമ്മാ.
തന്നെ.
മമ്മി എന്നൊക്കെ ചെറുപ്പത്തിൽ മമ്മി സമയമാകുമ്പോൾ നിനക്ക് കെട്ടിച്ചേരുന്നു പറഞ്ഞുകൊണ്ടുള്ള നിരുത്സാഹപ്പെടുത്തലായിരുന്നു. ഏഹ് ഇപ്പൊ അവക്ക് സമയമായിട്ടില്ലല്ലോ, ഉണ്ടോ?
ഇല്ലല്ലോ, അവളെ കെട്ടിക്കാൻ നിങ്ങൾ വിഷമിക്കണ്ട, അവളുടെ അപ്പനും അമ്മയൊക്കെ ഉണ്ട് കേട്ടോ, നിങ്ങൾ ആലോചിക്കണ്ട.
എന്നിട്ട് എന്നാ? ഓഹോ,
അയ്യോ,
എന്തെല്ലാം കാര്യങ്ങളല്ലേ
അപ്പനും അമ്മയും കണ്ടുപിടിച്ചിരുന്ന ആളെ നീ കെട്ടുവോ?
ഞാൻ കെട്ടുന്നില്ല. ഞാൻ കെട്ടുന്നില്ല.
അതല്ല, നീ കെട്ടുന്നില്ല എന്നല്ല ചോദിച്ചേ, അപ്പനും അമ്മയും കണ്ടുപിടിച്ചിരുന്ന ആളെ നീ കെട്ടുവോ?
ആ, ഞാൻ പറയും വേണ്ടാന്ന് പറയും,
ആ ഏ നീ പറയും,
ക്വസ്റ്റ്യൻ ചോദിച്ചാ അതിനെ.
വേണ്ടാന്ന് പറയും.
നീ വേണ്ടെന്ന് പറയും. അതായത്
അത് നല്ല ലിവിങ് ടുഗദറാ, എപ്പോ വേണേലും വേറെ മാറാലോ. ഇതിപ്പോ ഇത് പത്ത് മുപ്പത്തെട്ട് കൊല്ലമായിട്ട് കൊണ്ടു നടക്കുവാ നമ്മള്.
ഇതേ നല്ല ഞുള്ളിപ്പറിയാൻ തരും കേട്ടോ.
അതെ, നമ്മൾ ഇപ്പോൾ വെഡിങ് ആനിവേഴ്സറി സെലിബ്രേഷൻ ആണ് പോകുന്നത്, അല്ലാണ്ട് അലങ്കോല പരിപാടിക്കല്ല പോകുന്നത്. ഏഹ് അതെല്ലാവർക്കും മനസ്സിൽ വിചാരിക്കാം. പോവാന്നാ. അപ്പൊ അവരെല്ലാം നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. നമുക്ക് കോൾ വരുന്നുണ്ട്. അപ്പൊ നമുക്ക് ബാക്കിയുള്ള വിശേഷങ്ങൾ അവിടെ ചെന്നിട്ട് കാണാം. അപ്പൊ എല്ലാവരും ചാടി വണ്ടിക്കകത്ത് കയറിക്ക്. അപ്പൊ ഇന്ന് ഫാമിലിയിലെ എണ്ണം കൂടുതലുള്ളതുകൊണ്ട് നമ്മൾ നമ്മുടെ ഈ എൻഡവറിനാണ് കേട്ടോ നമ്മൾ പോകുന്നത്.
ഫോട്ടോ എടുക്കാനായിട്ടോ?
എവിടെ പരിപാടി അവതരിപ്പിച്ചാലും അപ്പനമ്മയ്ക്ക് ഫോട്ടോ എടുക്കണം. അന്നൊരു പട കൂടാണ്ട് ഇറങ്ങുമില്ല.
ഒരു ഫോട്ടോ എടുക്കണേ.
ആ ഫോട്ടോ എടുക്കാടാ. സ്മൈൽ.
നിനക്ക് തൊഴിലുമില്ലല്ലോ.
ചിരിക്ക ചിരിക്ക
വയസ്സ്
അമ്മേ ഡാഡി, മറ്റേ മാമുക്കോയെ ഫോട്ടോ എടുത്ത മാതിരി ശ്രീനിവാസൻ നോക്കണ മാതിരി ഒന്ന് നോക്കാവോ? ഏ മമ്മിയുടെ മുഖത്തോട്ട് നോക്കി.
ചിരിക്ക. മമ്മി ഇങ്ങോട്ട്, ഡാഡി മമ്മി ഇങ്ങോട്ട് നോക്ക്, ഇവിടെ ഫോട്ടോ.
എനിക്ക് വേർക്കാൻ തുടങ്ങി.
ഇത് രണ്ടു മൂന്ന് പേരും ക്യാമറ ഒക്കെ ഇതിലൊക്കെ നോക്കണം.
അല്ല, മമ്മിക്കാണല്ലോ പൊക്കം കുറവ്. മമ്മി ഒന്ന് അപ്പനെ മുഖത്തോട്ട് നോക്കി ആ ശ്രീനിവാസൻ നോക്കണ എങ്ങിട്ട്
ഇത് ഫോട്ടോ എടുത്തിട്ടാ.
ആ ഫോട്ടോയിൽ അങ്ങനെ എടുക്കാൻ വേണ്ടിട്ടാ ഒന്ന് നോക്കിയേ.
ഇ- ഇങ്ങോട്ട് നോക്കിയാൽ ഒന്ന്
ഡാഡി
ഓ ദൈവമേ, വേർത്തൊഴുകാൻ തുടങ്ങിന്നേ.
അങ്ങോട്ടോ ഒന്ന് ഇങ്ങോട്ടോ, അത് പോവും പോവും.
ദേ ഇവിടെ ഫോട്ടോ എടുക്കണം, അവിടെ വീഡിയോ.
ആ ഫോട്ടോ എടുത്ത് വേഗം എടുക്കാം എന്നിട്ടാട്ടെ.
ചിരിക്ക ചിരിക്ക ചിരിക്ക.
Smile smile.
ഇതൊക്കെ എന്താ ഫോട്ടോ, ഇതൊക്കെ ചെറുത്.
മിണ്ടാതിരിക്കുന്നേ, അന്നേരം മേക്കം ഒന്ന് പോവും.
മമ്മൂക്കോയുടെ കഥ പറഞ്ഞിട്ടുണ്ട് പറയണ്ടേ.
മമ്മി
അയ്യോ, അനിയത്തിനെ കൊഞ്ചിക്കുന്ന കണ്ടില്ലേ? കൊഞ്ചിച്ച് കൊഞ്ചിച്ച് വഷളാക്കുന്ന തോന്നണേ.
കിച്ചാമണിനെ കാണാൻ പറ്റില്ല, ഇങ്ങോട്ട് വാ.
അപ്പു, അമ്മു, കിച്ചാമണി ബാക്കിൽ രണ്ടുപേരും ഉണ്ട്.
ചിരി.
ജെഫറിനും ആൽബർട്ടും അവരെ കാണാൻ പറ്റുന്നില്ല. അപ്പൊ നമ്മുടെ ഏഹ് കാരണം കൈ കാണിച്ചതാണോ അത്? അപ്പൊ നമ്മുടെ വെഡിങ് ആനിവേഴ്സറി സെലിബ്രേഷൻ എല്ലാം കഴിഞ്ഞ് നമ്മൾ തിരിച്ചു പോകുന്ന വഴിയാണ്. അപ്പോൾ ഇതുപോലെ അടിപൊളി വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം.
ഫ്ലാഷ് ഇട്ട് മുഖത്തോട്ട് അടിച്ചാൽ മതി.
ബൈ.